ഇടുക്കിയുടെ വികസനത്തിന് ഒരു പുതുവഴി തേടുകയാണ് ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രം. കേരള സർക്കാരിൻ്റെ പന്തീരായിരം കോടി രൂപ പാക്കേജിൽ പതിനായിരത്തിലേറെ ചെലവാക്കിയിട്ടുണ്ട്. എങ്കിലും the last mile അടിയന്തരമായിട്ട് ചെയ്യേണ്ടുന്നൊരു ചില കാര്യങ്ങളുണ്ട്. അവ കൂടി നടന്നാൽ മാത്രമേ ഇടുക്കിയിലെ ഈ ഭീമമായ മുതൽ മുടക്കിൻ്റെ ഫലം പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് അനുഭവവേദ്യമായി മാറൂ. അതെന്താണ്, എങ്ങനെയായിരിക്കണം? ഇതിന് രണ്ട് ദിവസത്തെ സെമിനാർ, അതിൽ കേരളത്തിലെ നൂറ്റമ്പതോളം വിദഗ്ധര് മരിയൻ കോളേജിൽ വെച്ച് മെയ് മാസത്തിൽ നടന്നു. അവിടെ വന്ന കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മ പരിപാടി രൂപീകരിക്കാൻ ജൂൺ മാസത്തിൽ വീണ്ടും രണ്ടു ദിവസത്തെ ശില്പശാല നടന്നു. അവിടെ വന്ന കർമ്മ പരിപാടി പ്രൊജക്റ്റുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞൊരു മാസക്കാലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോഴ് ഇവിടെ കാൽവരി മൗണ്ടിൽ നടന്ന ഏകദിന ശില്പശാലയിൽ സുപ്രധാനമായൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ പ്രൊജക്റ്റ് നിർദ്ദേശങ്ങളിൽ ഏതൊക്കെ നടപ്പാക്കാൻ പറ്റുമോ നടപ്പാക്കി തുടങ്ങിയിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിന് ഒരു നാല് ദിവസമോ അഞ്ച് ദിവസമോ നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനാണ്. എന്താ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്? ഒന്ന്, ഇടുക്കി സമ്പൂർണ്ണ ശുചിത്വ ജില്ലയാവും. ഇടുക്കിക്കേ നേടാൻ പറ്റൂ. ജലമലിനീകരണമടക്കം നിയന്ത്രിച്ച് ഖരമാലിന്യം മാത്രമല്ല ജലമലിനീകരണവും ഒഴിവാക്കുന്ന ജില്ലയായിട്ട് മാറുന്നതിന് ഇടുക്കിക്ക് ഇനി ഇന്നിപ്പോൾ പെട്ടെന്ന് കഴിയൂ. ഒക്ടോബറിൽ ഈ ലക്ഷ്യം കൈവരിക്കണം. ഇടുക്കിയിലെ ചെറുപ്പക്കാരെല്ലാം ജോലിക്കും പഠനത്തിനുമൊക്കെ പുറത്തു പോയാണ്. വീടുകളിൽ പ്രായമുള്ളവരേ ഉള്ളൂ. കിടപ്പ് രോഗികൾക്ക് സമ്പൂർണ്ണ സംരക്ഷണം നൽകുന്നതിന് വിപുലമായൊരു പരിപാടി അത് നടപ്പാക്കാൻ പോവുകയാണ്. ഒക്ടോബറിനുള്ളിൽ പതിനായിരം പേർക്ക് ജോലി നൽകാൻ പറ്റുമോ? ആദ്യത്തെ തൊഴിൽമേള വലിയ വിജയമാണ് കേട്ടോ. തൊണ്ണൂറ് പേർക്കാണ് ഒറ്റ ദിവസം കൊണ്ട് ജോലി കൊടുത്തത്. അതും നല്ല ജോലികൾ. ഇതിപ്പോ കുടുംബശ്രീ ഓണത്തിന് എത്ര പേർക്ക് ജോലി നൽകാൻ പറ്റും?
ഇപ്പോൾ തന്നെ ലഭ്യമായ ജോലികൾക്ക് ആളുകളെ കണ്ടെത്തിക്കൊണ്ട് തൊഴിൽ മേളകൾ ആരംഭിക്കാൻ പോവുകയാണ്. പതിനായിരം പേർക്ക് ഒക്ടോബറിനുള്ളിൽ ജോലി നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പിന്നെ ഏതൊക്കെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം? കാർഷിക മേഖലയിൽ, കാർഷിക സംസ്കരണ മേഖലയിൽ, ടൂറിസം മേഖലയിൽ, ഈ മേഖലകളിലെല്ലാം സഹകരണ സംഘങ്ങളും സർക്കാരിൻ്റെയും സംരംഭങ്ങളും മാത്രമല്ല സ്വകാര്യ സംരംഭങ്ങളും എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം? ഇതിൻ്റെ പൊതുനയത്തിൻ്റെ പ്രശ്നമല്ല. ഒക്ടോബർ ആകുമ്പോഴേക്കും ഇതിനകം ഈ സെമിനാറുകളിൽ ഉരുത്തിരിഞ്ഞു വന്ന സംരംഭകത്വ നിർദ്ദേശങ്ങളിൽ പലതും നടപ്പാക്കി തുടങ്ങും. അതിൽ ഇടുക്കിയുടെ വികസനത്തിന് പുതിയ ദിശാബോധം നൽകാൻ ഉതകുന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുണ്ട്. ഒരു തുരങ്കപ്പാത കമ്പത്തേക്ക്, കട്ടപ്പനയിൽ നിന്ന്. ഇത് ഇടുക്കിയുടെ വികസനത്തിൻ്റെ തലവര മാറ്റും. ആദ്യമായിട്ട് ഈ നിർദ്ദേശം ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഇടുക്കിയിലെ പച്ചക്കറികൾ ഇവ എങ്ങനെ എറണാകുളം മാർക്കറ്റിൽ ഇടുക്കി ഫ്രഷായിട്ട് വിൽക്കാൻ കഴിയും, അതിന് തയ്യാറാക്കി. ഇടുക്കിയിലെ ജാതിക്ക, പഴവർഗ്ഗങ്ങൾ ഇവയെല്ലാം സംസ്കരിച്ചെങ്ങനെ വിൽക്കാം, അതിനെന്തെല്ലാം ആകാം. ഈ ടൂറിസം, ടൂറിസത്തിൽ സ്വകാര്യ കമ്പനികൾ ഓരോ പ്രദേശത്തെയും ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിന്, അതുപോലെ തന്നെ ചെറുകിട സംരംഭകർക്ക് അവർക്കും ടൂറിസം വികസനത്തിൽ അവരുടേതായിട്ടുള്ള ഒരു പങ്കാളിത്തം നൽകാൻ വേണ്ടിയുള്ള സംയുക്ത സംരംഭങ്ങൾ, ഈ രീതിയിൽ നവ ഇടുക്കി, അതിന് പുതുവഴികൾ. അതാണ് ഇന്ന് നടന്ന ശില്പശാല തേടിയത്. ഇതിനാകെ നേതൃത്വം നൽകുന്നത് ജനദൈവം പഠന ഗവേഷണ കേന്ദ്രം.